Hello friends, Pavithram സീരിയലിന്റെ വരാൻ പോകുന്ന ഒരു എപ്പിസോഡ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വീഡിയോ കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്ത് കാണണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ അയ്യപ്പൻ വന്നിട്ട് സുധാകരൻ മാഷിനോട് പറയാണ്, ഈ വിക്രം ഇവൻ എന്റെ മോളുടെ കല്യാണം മുടക്കി, ഇവൻ അവളെ ഇഷ്ടമാണെന്ന് അവിടെ പറഞ്ഞത്, അതിന്റെ കാരണം എന്ന് പറയുമ്പം ഇത് കേട്ടോണ്ട് നിൽക്കുന്ന വേദയ്ക്ക് ഒന്നും പറയാൻ പറ്റുന്നില്ല കേട്ടോ. വേദ ആകപ്പാടെ ഇങ്ങനെ വല്ലാതായി നിൽക്കുകയാണ്. അപ്പോൾ ശ്രീജ ഇങ്ങനെ നോക്കുന്നുണ്ട്. അങ്ങനെ അവർ നിൽക്കുകയാണ്. അപ്പോൾ സുധാകരൻ മാഷ് പറയുന്നുണ്ട്, ഒന്ന് ഇറങ്ങിപ്പോ അയ്യപ്പ, ഈ കാര്യങ്ങളൊന്നും ഇവിടെ വന്ന് പറയണ്ടാന്ന് പറയാണ്. അല്ല വിക്രം എവിടെ, അവനെ വിളിക്ക്, ഇതിനൊരു തീരുമാനം ഉണ്ടാവണമല്ലോ, എന്റെ മോളുടെ കാര്യമല്ലേ എന്ന് പറയാണ്. അപ്പോഴേക്കും വിക്രം ഇറങ്ങി വന്നിട്ട് എന്താന്ന് ചോദിക്കുക. അപ്പോൾ അവിടെ നിന്നിട്ട് അയ്യപ്പൻ പറയാണ്, എടാ എന്താ നിന്റെ ഉദ്ദേശം? നീ എന്റെ മോളെ ഇഷ്ടമായതുകൊണ്ടാണ് അവളുടെ വിവാഹം മുടക്കിയെന്ന് പറഞ്ഞു. നാണമില്ലടാ നിനക്ക്? ഇവിടെ നീ ഒരുത്തിയെ കെട്ടിക്കൊണ്ടുവന്ന് നിർത്തിയിട്ടില്ലേ, അത് കൂടാതെ എന്റെ മോളും കൂടെ വേണോ നിനക്ക്? അപ്പോൾ ഒരാൾ ഭാര്യയും ഒരാൾ വെപ്പാട്ടിയുമായിട്ടായിരിക്കും അല്ലേ എന്നൊക്കെ പറഞ്ഞ് അയ്യപ്പൻ വളരെ മോശമായിട്ടൊക്കെ സംസാരിക്കുകയാണ്. അപ്പോൾ സുധാകരൻ മാഷ് പറയുന്നുണ്ട്, അയ്യപ്പ കുടിച്ചു ബോധമില്ലാതെ ഇവിടെ വന്ന് ഇങ്ങനെയൊന്നും സംസാരിക്കരുത്, കാരണം ഇവിടെ പെണ്ണുങ്ങളൊക്കെ ഉള്ള വീടാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അയ്യപ്പൻ പറയാണ്, ഒന്നുമില്ല മാഷേ, എന്റെ മോളുടെ കാര്യമായതുകൊണ്ടാ, അവളുടെ ജീവിതം ആയതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ പറഞ്ഞത്, ഇവൻ എന്റെ മോളുടെ കല്യാണം മുടക്കിയില്ലേ എന്നൊക്കെ പറഞ്ഞ് ആകെപ്പാടെ ദേഷ്യപ്പെടുകയാണ് കേട്ടോ വിക്രത്തിനോട്. അപ്പോൾ വിക്രം പറയുന്നുണ്ട്, അതെ നിങ്ങൾ ആരെക്കൊണ്ടാ മോളെ കെട്ടിക്കാൻ കൊണ്ടുവന്നത്? ഒരു തെമ്മാടിയും ഗുണ്ടയും എല്ലാം. അപ്പം പറയാണ് അയ്യപ്പൻ, നീയും ഗുണ്ടയല്ലേടാ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പം അയ്യപ്പനോട് വിക്രം പറയുന്നുണ്ട്, ഇറങ്ങി പൊക്കോണം എന്റെ വീട്ടിൽ നിന്ന്, പോകുന്നുണ്ടോ താൻ എന്ന് പറഞ്ഞ് അടുത്തേക്ക് അടുത്തേക്ക് ചെല്ലുമ്പം ശ്രീജ പറയുന്നുണ്ട്, വേണ്ട വേണ്ട വിക്രം എന്ന് പറയാണ്. അങ്ങനെ അയ്യപ്പനെ തല്ലാതെ വിടുകയാണ് കേട്ടോ. അയ്യപ്പൻ അവിടുന്ന് പോവുകയും ചെയ്യുക. അപ്പോൾ ശ്രീജ ചോദിക്കുന്നുണ്ട്, വിക്രം എന്തിനാ നീ അവിടെ പോയി രാധയുടെ വിവാഹം മുടക്കിയത്, അതിന്റെ ആവശ്യം ഉണ്ടായിരുന്നോ നിനക്ക് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ വിക്രം പറയുന്നുണ്ട്, അതേ അതിന്റെ ആവശ്യം ഉണ്ടായിരുന്നു, അതൊരു തനി തെമ്മാടിയും ഗുണ്ടയും ഒക്കെയാ. ഓസിന് മദ്യം കിട്ടിയപ്പം അത് വാങ്ങി കുടിച്ചിട്ടാണ് ഈ അയ്യപ്പേട്ടൻ അയാളെയും കൊണ്ട് അവിടെ ചെന്നത്. മദ്യവും പണവും കിട്ടിയ ആ മകളെ വിൽക്കാൻ വരെ തയ്യാറാണ് അയാൾ. അതുകൊണ്ടാണ് രാധ വിളിച്ചു പറഞ്ഞ് ഞാൻ അവിടെ ചെന്ന് പ്രശ്നം ഉണ്ടാക്കിയതും അവന്മാരെ ഓടിച്ചു വിട്ടതും എന്നൊക്കെ പറയുകയാണ്. അപ്പം വേദയ്ക്കും സമാധാനമാവുകയാണ് കേട്ടോ. അത് കഴിയുമ്പം വേദ റൂമിൽ ചെന്നിട്ട് ചോദിക്കുക, എന്താ ഉദ്ദേശം? ഇനിയിപ്പം രാധയെ വിവാഹം കഴിച്ച് ഇങ്ങോട്ട് കൊണ്ടുവരാൻ വല്ല ഉദ്ദേശമുണ്ടോ? അവളെ ഇഷ്ടമാണെന്നൊക്കെ അവിടെ ചെന്ന് പറഞ്ഞത്. അപ്പം വിക്രം പറയാ, അതൊക്കെ എന്റെ ഇഷ്ടമല്ലേടി, നീ എന്തിനാടി അതൊക്കെ അറിയുന്നത്? അപ്പോൾ വേദ പറയാണ്, അല്ല ഞാൻ അറിയണ്ടേ, അതുകൊണ്ട് ചോദിച്ചതാ. എടി അത് അതുകൊണ്ടൊന്നുമല്ല, ആ സമയത്ത് അവരുടെ മുമ്പിൽ വെച്ച് അവരെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞ കാര്യം അത്, അല്ലാതൊന്നുമല്ല എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ.
അതിനുശേഷം വിക്രം അവിടുന്ന് പോവുകയാണ് ചെയ്യുന്നത്. അതേസമയം മറ്റേ ഗുണ്ടകളാണെങ്കിൽ അവരുടെ കാര്യങ്ങളൊന്നും സാധിക്കാതെ വരികയും അടി കൊണ്ട് കൈയും കാലും ഒക്കെ ഒടിയുകയും ചെയ്ത കാരണം ആ ദേഷ്യത്തിലാണ് അവരിരുന്ന് പറയുന്നുണ്ട്, നമ്മൾ പോവുകയും ചെയ്തു, ഒന്ന് കാര്യം നടന്നുമില്ല, ആ അയ്യപ്പന് കുറേ പണവും കൊടുത്തു, മദ്യവും വാങ്ങിക്കൊടുത്തു, എന്നിട്ട് കിട്ടിയത് മിച്ചം തല്ലും, ഇതങ്ങനെ വിട്ടാൽ പറ്റില്ല, എന്തായാലും ഇതിനൊരു പരിഹാരം ഉണ്ടാവണം എന്ന് പറയാണ്. അയ്യപ്പനെ പിടിച്ച് രണ്ട് പെട പടയ്ക്കണം, ആ പണം തിരിച്ചു മേടിക്കണം, അയാളെ ഇന്ന് കുടിച്ച് ബോധമില്ലാതെ എവിടെയെങ്കിലും ഇടണം, അതുപോലെ ആ വിക്രത്തിന് അവനും നല്ല പണി കൊടുക്കുക തന്നെ ചെയ്യണം, അവൻ്റെയും കുടുംബത്തിൽ കയറി കളിക്കണം, എന്നാലേ അത് ശരിയാവുള്ളൂ എന്നൊക്കെ ഇവരിങ്ങനെ തീരുമാനിക്കുകയാണ്. അപ്പോഴാണ് അയ്യപ്പൻ അതിലെ വരുന്നത്. അയ്യപ്പൻ കുടിച്ച് ബോധമില്ലാതെ തന്നെയാണ് കേട്ടോ. അവർ കുറേ കൂടി അയ്യപ്പനെ കുടിപ്പിക്കുകയാണ്. അതിനുശേഷം ആ അയ്യപ്പനെ തല്ലാൻ വേണ്ടിയിട്ട് വീട്ടിലേക്ക് ചെല്ലുകയാണ്. അപ്പോൾ വേദ വിളിച്ച് പറയാണ് രാധ വിക്രത്തിനോട്. വിക്രവും അപ്പോൾ അവിടെ എത്തുന്നുണ്ട് കേട്ടോ. വിക്രം എത്തുമ്പോഴേക്കും ഇവർ അയ്യപ്പനെ തല്ലാതെ അവിടുന്ന് ഓടിപ്പോവുകയാണ് ചെയ്യുന്നത്. വിക്രമാണെങ്കിൽ അവരുടെ പുറകെ പോകുന്നുണ്ട്. പുറകെ പോയിട്ട് അവരെ കാണാതെ വരുമ്പം അമ്പലത്തിൻ്റെ മതിലൊക്കെ ചാടിക്കടന്ന് പോവുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതിനുശേഷം ഗുണ്ടകളെ കാണുന്നില്ല. വിക്രം തിരിച്ച് വീട്ടിലെത്തുകയാണ്. അപ്പോൾ വേദ ചോദിക്കുന്നുണ്ട്, ഇത്രയും സമയം എവിടെയായിരുന്നു? അതെ, ആ ഗുണ്ടകൾ അയ്യപ്പനെ തല്ലാൻ വന്നിട്ടുണ്ടായിരുന്നു, അവരെ അന്വേഷിച്ച് നടക്കുകയായിരുന്നു. എന്താ നീ എന്നെ ചോദ്യം ചെയ്യാൻ വരികയാണോ എന്ന് ചോദിക്കുകയാണ്. വേദ പറയുന്നുണ്ട്, ഏയ് അതുകൊണ്ടൊന്നുമല്ല ഞാൻ ചോദിച്ചത്, ഇത്രയും സമയം ലേറ്റ് ആയതുകൊണ്ട് എന്താ വിവരം, എവിടെയും ആരേലും തല്ലാനോ കൊല്ലാനോ പോയതാണോ എന്നറിയാൻ വേണ്ടിയിട്ടാ എന്ന് പറയാണ്. ആണെങ്കിൽ എന്താടി നിനക്ക് എന്നൊക്കെ വിക്രവും ചോദിക്കുന്നുണ്ട്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ആകുമ്പോൾ കേൾക്കുന്നത് ആ അമ്പലത്തിലെ ഭണ്ഡാരം ആരോ കുത്തി തുറന്ന് പണം മോഷ്ടിച്ചു എന്നുള്ള കാര്യമാണ് കേട്ടോ. അപ്പം ആരോ ഒരാൾ കണ്ടിട്ടുണ്ട് വിക്രം ആ രാത്രിയിൽ ആ അമ്പലത്തിൻ്റെ മതിൽ ചാടിക്കിടക്കുന്നത്. അപ്പോൾ പണം മോഷ്ടിച്ചിരിക്കുന്നത് വിക്രം തന്നെയാണെന്ന് അവർ പറയാണ്. അങ്ങനെ കമ്മിറ്റിക്കാരും നാട്ടുകാരും എല്ലാവരും കൂടി സുധാകരൻ മാഷിൻ്റെ വീട്ടിലേക്ക് വരികയാണ് കേട്ടോ. എന്നിട്ട് വിളിക്കുന്നുണ്ട്, സുധാകരൻ മാഷേ ഇങ്ങോട്ട് ഇറങ്ങി വന്നേ എന്ന് പറയാണ്. അപ്പോൾ സുധാകരൻ മാഷും കമലവും എല്ലാവരും കൂടി ഇറങ്ങി വരികയാണ്. വരുമ്പോൾ ചോദിക്കുന്നുണ്ട്, എവിടെ നിങ്ങളുടെ മോൻ വിക്രം, ഇന്നലെ അവൻ എപ്പോഴാണ് വീട്ടിൽ വന്നത് എന്നൊക്കെ ചോദിക്കുക മാഷിനോട്. അപ്പോൾ മാഷ് ചോദിക്കുന്നുണ്ട്, എന്താ എന്താ കാര്യം എന്ന് ചോദിക്കുക. അപ്പോൾ അവർ പറയുന്നുണ്ട്, അത് അമ്പലത്തിലെ ഭണ്ഡാരം ആരോ ഇന്നലെ രാത്രി കുത്തി തുറന്നു, ആ പണമെല്ലാം മോഷ്ടിച്ചിട്ട് പോയിട്ടുണ്ട്, അത് നിങ്ങളുടെ മോൻ വിക്രം തന്നെയാണ് ചെയ്തതെന്ന് പറയാണ്. അപ്പോൾ മാഷ് പറയുന്നുണ്ട്, അതേ അത് വിക്രം തന്നെയാണ് ചെയ്തതെന്ന് എന്തെങ്കിലും തെളിവുണ്ടോ? നിങ്ങളെന്താ ഇത് ഉറപ്പിച്ച് പറയുന്നത്? അവൻ അങ്ങനൊന്നും ചെയ്യില്ല എന്നാ എൻ്റെ മനസ്സ് പറയുന്നത് എന്ന് പറയാണ്. അപ്പോൾ അവർ പറയുന്നുണ്ട്, അല്ല അതിന് തെളിവുണ്ട്, വിക്രം തന്നെയാണ് ചെയ്തത് എന്ന് തെളിവുണ്ട്. വിക്രം രാത്രി 11 മണിക്ക് ആ അമ്പലത്തിൻ്റെ മതിൽ ചാടിക്കടന്ന് പോയിട്ടുണ്ട്. അപ്പോൾ അവൻ തന്നെയായിരിക്കുമല്ലോ അത് ചെയ്തത്, അത് കണ്ടയാളും ഉണ്ട് എന്ന് പറയാണ്.
അപ്പോഴേക്കും സുധാകരമാഷ് പറയാണ്, ഹോ എൻ്റെ ദൈവമേ, ഇവനെ കൊണ്ടൊരു സമാധാനവും ഇല്ലല്ലോ. ഇത്രയും നാളും നാട്ടിലും എല്ലാം അലമ്പും വഴക്കുമൊക്കെ ഉണ്ടാക്കി ഗുണ്ടായിസം കാണിച്ച് നടക്കാറേ ഉള്ളൂ. ഇപ്പം അമ്പലത്തിലെ ഭണ്ഡാരവും കുത്തി തുറന്നു, കള്ളൻ എന്ന പേരും കൂടി കേൾപ്പിച്ചല്ലോ. എൻ്റെ ഒരു അവസ്ഥയൊന്ന് നോക്കണേ എന്നൊക്കെ പറഞ്ഞ് സുധാകരമാഷ് അങ്ങ് ദേഷ്യപ്പെട്ട് കയറിപ്പോവാണ്. അപ്പോൾ വിക്രം അങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ. വിക്രം ചോദിക്കുക, എന്താ കാര്യം എന്താ എന്ന് ചോദിക്കുമ്പം അമ്പലത്തിലെ ഭണ്ഡാരം മോഷ്ടിച്ചത് നീയല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ വിക്രം പറയുന്നുണ്ട്, ദേ അനാവശ്യം പറയരുത്, എനിക്ക് അമ്പലത്തിലെ ഭണ്ഡാരമൊന്നും മോഷ്ടിക്കേണ്ട കാര്യമില്ല. എൻ്റെ കയ്യിൽ ആവശ്യത്തിന് പണമുണ്ട്. ഞാൻ ഒരുപാട് പേർക്ക് പണം പലിശയ്ക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. ലക്ഷക്കണക്കിന് രൂപ പലിശയായിട്ട് തന്നെ എൻ്റെ കയ്യിൽ വരുന്നുണ്ട്. പക്ഷേ പിന്നെ ഞാനെന്തിനാ അമ്പലത്തിലെ ഭണ്ഡാരം മോഷ്ടിക്കുന്നത്? അപ്പോൾ അവർ പറയാണ്, ആൾക്കാർ കണ്ടവരുണ്ട്. വിക്രം ഇന്നലെ രാത്രി 11 മണിക്ക് അമ്പലത്തിൻ്റെ മതിൽ ചാടിക്കിടക്കുന്ന കണ്ട ആൾക്കാരുണ്ട് എന്ന് പറയാണ്. അപ്പോഴേക്കും വിക്രം പറയുന്നുണ്ട്, ഞാൻ 11 മണിക്കൊന്നും അവിടെ ചാടിക്കടന്നിട്ടില്ല, ഞാൻ മോഷ്ടിച്ചിട്ടില്ല എന്ന് പറയാം. അപ്പോൾ അവർ പറയുന്നുണ്ട്, അമ്പലത്തിൻ്റെ അവിടെ ഒരു കമ്മിറ്റി കൂടിയിട്ടുണ്ട്, ഒരു പഞ്ചായത്ത് പോലെ പ്രമുഖരെല്ലാവരും ഉണ്ട്. അവിടെ വന്നിട്ട് നമുക്ക് ഈ കാര്യങ്ങൾ ബോധിപ്പിക്കാം. വിക്രത്തിനെതിരെ തെളിവില്ലെങ്കിൽ നിങ്ങളല്ല എന്ന് പറയാം, അല്ലെങ്കിൽ യഥാർത്ഥ മോഷ്ടാവിനെ മുന്നിൽ കൊണ്ട് വെച്ചതാ എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ വിക്രം പറയുന്നുണ്ട്, ശരി ഞാൻ വരാം എന്ന് പറയുകയാണ്. എന്നിട്ട് അകത്തേക്ക് പോയിട്ട് ഷർട്ട് ഇടാനായിട്ട് പോകുമ്പം വേദ ആ ഷർട്ട് വാങ്ങി വെച്ചിട്ട് വേറൊരു ഷർട്ട് കൊടുക്കുകയാണ്. അപ്പോൾ വിക്രം പറയുന്നുണ്ട്, എന്താടി കളിക്കുവാണോ? ഞാനിപ്പോൾ ഈ ഷർട്ടിട്ട് പോയാലെന്താ, ഞാൻ കല്യാണത്തിനൊന്നും പോവല്ലോ. അപ്പോൾ വേദ പറയുന്നുണ്ട്, വേണ്ട, ഈ ഷർട്ട് ഇടണ്ട, ഈ ഷർട്ടിട്ട് പോയാൽ മതി നിങ്ങളെന്ന് പറയാണ്. അങ്ങനെ വേറൊരു ഷർട്ട് കൊടുത്ത് വിക്രത്തിനെ വിടുകയാണ്. അപ്പോൾ വിക്രം പോകാനിറങ്ങുമ്പം സുധാകരമാഷ് പറയാണ്, കള്ളനാണെന്നെങ്ങാനും അറിഞ്ഞിട്ടുണ്ടെങ്കിൽ കള്ളന്മാർക്കും മോഷ്ടാക്കൾക്കും ഉള്ളതല്ല എൻ്റെ വീട് എന്ന് പറയാണ്. അപ്പോൾ വിക്രം പറയുന്നുണ്ട്, ശരിയാ, അവിടെ ചെന്നിട്ട് ഞാൻ കള്ളനാണെന്ന് തെളിയട്ടെ, അങ്ങനെ തെളിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ തിരിച്ച് വീട്ടിലേക്ക് വരില്ല എന്ന് പറയാണ്. അപ്പോൾ വേദ പറയുന്നുണ്ട് വിക്രത്തിനോട്, ഞാനും കൂടി വരാം അങ്ങോട്ട്, അവിടെ കാര്യങ്ങൾ സംസാരിക്കാനെന്ന് പറയുക. അപ്പോൾ സുധാകരമാഷ് പറയുന്നുണ്ട്, ദേ ഈ കള്ളൻ്റെ പുറകെ പോകുന്നവരൊക്കെ ആ പോയ വഴി പോക്കോണം, പിന്നെ തിരിച്ചിങ്ങോട്ട് വരരുത് എന്ന് പറയുകയാണ്. അപ്പോൾ വേദ പറയുന്നുണ്ട്, അത് കുഴപ്പമില്ല മാഷേ, ഇയാൾ എൻ്റെ ഭർത്താവല്ലേ, ഇയാൾ കള്ളനാണെ പിന്നെ ഈ വീട്ടിലേക്ക് തിരിച്ചു വരില്ലെന്നല്ലേ പറഞ്ഞത്, അങ്ങനെയാണെങ്കിൽ ഞാനും ആ കൂടെ എങ്ങോട്ടെങ്കിലും പോയിക്കോളാം എന്ന് പറഞ്ഞ് വേദയും ആ കൂടെ പോവാണ് കേട്ടോ. അങ്ങനെ അവരവിടെ ചെല്ലുകയാണ്. അവിടെ ചെന്ന് കഴിയുമ്പോൾ അവിടെ മീറ്റിംഗ് നടക്കുമ്പം ഒരാൾ പറയുന്നുണ്ട്, വിക്രം രാത്രി 11 മണിക്ക് അമ്പലത്തിൻ്റെ മതിൽ ചാടിക്കിടക്കുന്ന കണ്ടു എന്ന്. അപ്പോഴേക്കും രാധ അവിടെ എത്തുന്നുണ്ട് കേട്ടോ. രാധ പറയാണ്, ഇല്ല, വിക്രം ആ സമയത്ത് ഒരിക്കലും അമ്പലത്തിൻ്റെ മതിൽ ചാടിക്കിടക്കാൻ സാധ്യതയില്ല എന്ന് പറയാ. അപ്പോൾ അവർ ചോദിക്കുക, നീ ആരാ ഇത് പറയാൻ എന്ന് ചോദിക്കുമ്പം രാധ പറയാണ്, അത് രാത്രി 11 മണിക്ക് വിക്രം എൻ്റെ വീട്ടിലുണ്ടായിരുന്നു എന്ന് പറയാണ്. അപ്പോൾ അവർ പറയാണ്, പിന്നെ നിൻ്റെ വീട്ടിൽ രാത്രി 11 മണിക്ക് നീ ഈ വിക്രത്തിൻ്റെ പുറകെ നടക്കുന്നവളല്ലേടി, അപ്പോൾ അവനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നീ എന്തെങ്കിലും കള്ളത്തരം പറയുന്നതായിരിക്കും, അല്ലാതെ നിൻ്റെ വാക്ക് ആർക്ക് വിശ്വസിക്കാൻ പറ്റും, ആരും വിശ്വസിക്കില്ല എന്ന് പറയാണ്.
അപ്പോഴേക്കും വേദ പറയാണ്, അപ്പോൾ ഞാനൊരു കാര്യം പറയട്ടെ, 11 മണിക്ക് വിക്രം വീട്ടിലുണ്ടായിരുന്നു എന്ന് പറയാണ്. എൻ്റെ ഭർത്താവാണ് വിക്രം, ഞങ്ങൾ ഒരുമിച്ച് റൂമിലുണ്ടായിരുന്നു 11 മണിക്ക്, ഒരിക്കലും അമ്പലത്തിൻ്റെ മതിൽ ആ സമയത്ത് ചാടി കടന്നിട്ടില്ല എന്ന് പറയുക. അപ്പോൾ അവർ പറയുക, നീയും കള്ളത്തരം പറയുന്നതല്ലേ, എങ്ങനെ എന്തുണ്ടറിയാ നിന്നെ തെളിവ് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ വേദ പറയാണ്, നിങ്ങളുടെ വീട്ടിലെ ഭാര്യയും ഭർത്താവും ഒക്കെ ഒരുമിച്ച് റൂമിലുള്ളപ്പം വേറെ ആരെങ്കിലും നിർത്താറുണ്ടോ തെളിവിന് എന്നവരോട് ചോദിക്കുകയാണ്. അപ്പോൾ അവർ പറയുന്നുണ്ട്, ഇങ്ങനെയുള്ള തെളിവുകളൊന്നും പോരാ, ഇത് നീ അവനെ രക്ഷിക്കാൻ വേണ്ടി പറയുന്നതല്ലെന്നുള്ളതിന് എന്താ തെളിവെന്ന് ചോദിക്കുക. അപ്പോൾ വേദ പറയാണ്, എന്നാൽ ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങൾ ഇങ്ങനെയാണോ ഒരു കള്ളനെ പിടിക്കാൻ വേണ്ടി നോക്കേണ്ടത്? ആദ്യമേ ചെയ്യേണ്ടത് എന്താണ്? ഈ വിവരം അറിഞ്ഞപ്പോൾ തന്നെ പോലീസിൽ അറിയിക്കല്ലേ ചെയ്യേണ്ടത്? പോലീസുകാർ വന്നിട്ടല്ലേ ഈ കാര്യങ്ങളൊക്കെ തീരുമാനിക്കേണ്ടത്? അല്ലാതെ ഇതുപോലെ കമ്മിറ്റി കൂടിയും പഞ്ചായത്ത് കൂടിയൊക്കെയാണോ? അങ്ങനെയൊക്കെ ഇപ്പം എവിടെയുള്ളത്? ഞാനൊരു ജില്ലാ ജഡ്ജിയുടെ മോളാണ്, അതുകൊണ്ട് എനിക്ക് നിയമവശങ്ങളൊക്കെ അറിയാം. ഇതിൽ ഞാനൊരു പരാതി കൊടുത്താൽ നിങ്ങൾ തന്നെ കുടുങ്ങിയേ ഉള്ളൂ. ഇപ്പോൾ തന്നെ കള്ളൻ രക്ഷപ്പെട്ട് കാണില്ലേ ഈ സമയം കൊണ്ട്? വെറുതെ വിക്രത്തിൻ്റെ തലയിൽ കുറ്റം ആരോപിക്കാതെ നിങ്ങൾക്ക് പോലീസിൽ കംപ്ലൈൻറ്റ് കൊടുക്കാൻ മേലായിരുന്നോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോഴേക്കും അവർ പറയാണ്, ശരിയാ ഇവള് പറയുന്നത്, ഇവളെങ്ങാനും പരാതി കൊടുത്താൽ നമ്മൾ കുടുങ്ങും, അതുകൊണ്ട് വേണ്ട എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ വിക്രത്തിനെ മോഷ്ടാവല്ല എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് പറഞ്ഞു വിടുകയാണ്. അങ്ങനെ വിക്രവും വേദയും കൂടെ തിരിച്ച് വീട്ടിലേക്ക് എത്തുകയാണ് കേട്ടോ. തിരിച്ച് വീട്ടിലേക്ക് എത്തുമ്പോൾ സുധാകരമാഷ് പറയാണ്, അവിടെ നിൽക്ക്, എന്താ രണ്ടുപേരും തിരിച്ചിങ്ങോട്ട് വന്നത്? അപ്പം വിക്രം പറയാണ്, അതെന്താ തിരിച്ചു വരാൻ മേലാത്തത്? ഞാൻ കള്ളനല്ല, ഞാൻ മോഷ്ടിച്ചിട്ടില്ല എന്ന് അവർ പറഞ്ഞു. അവർക്ക് തെളിവുകളൊന്നുമില്ല, അതുകൊണ്ട് ഞാനല്ല മോഷ്ടിച്ചതെന്ന് അവർ സമ്മതിച്ചു. ഞാൻ കള്ളനല്ലെങ്കിൽ പിന്നെ എനിക്കിങ്ങോട്ട് വരാലോ എന്ന് പറഞ്ഞ് വിക്രം അകത്തേക്ക് കയറി പോവാണ് കേട്ടോ. അപ്പോഴേക്കും വേദ ഒരു കപ്പ് ചായയൊക്കെ ആയിട്ട് ആ റൂമിലേക്ക് ചെല്ലുന്നുണ്ട്. അപ്പം വിക്രം ചോദിക്കുക, എന്താ നീ ഇപ്പം ഈ റൂമിലേക്ക് വന്നത്? ഇവിടെ കയറി കൂടാനുള്ള പരിപാടിയാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ വേദ പറഞ്ഞു, അതെ, ഞാനിവിടെ കയറി കൂടാനുള്ള പരിപാടി തന്നെയാണ്, എന്താ ഇവിടെ കയറി കൂടിയാൽ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ വിക്രം പറയുന്നുണ്ട്, ഇത് വേറെ സ്ഥലം, ഇവിടെ ചൂട് കൂടുതലാ, ഇവിടെ അങ്ങനെ പെട്ടെന്നൊന്നും കയറി കൂടാൻ പറ്റില്ല എന്ന് പറയുമ്പം വേദ പറയാണ്, ഓഹോ അങ്ങനെയാണോ? ഇയാളെന്താ പുഷ്പ ഫിലിമിലെ ഡയലോഗാണോ പറയുന്നത് ചൂട് കൂടുതലാണെന്ന് എന്നൊക്കെ പറഞ്ഞ് അവിടെ ഒരു കസേരയിലേക്ക് അങ്ങ് ഇരിക്കുകയാണ്. ആ കസേരയുടെ കാലൊടിഞ്ഞാ കേട്ടോ വേദ അവിടെ അലച്ചും കെട്ടി വീഴുകയാണ് ചെയ്യുന്നത്. അപ്പോൾ വിക്രം ഇങ്ങനെ കൈക്കൊട്ടി ചിരിക്കുകയൊക്കെ ചെയ്യുന്നത് കാണിച്ചാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.